എന്റെ പൊന്നു നിഷ്കളങ്കരെ, നിങ്ങളോട് എനിക്കൊന്നും പറയാനില്ല. ഇത് ഗെയിമാണ്. ഗെയിം ആയതുകൊണ്ട് Aneesh ഇത് അവസാന ആഴ്ചയിൽ ഉപയോഗിച്ചു.
തോന്നുമായിരിക്കും എന്ന് പറയാൻ കാര്യം എന്താ?
എനിക്കങ്ങനെ പലപ്പോഴും തോന്നിയിരുന്നു.
എന്താ അത്? അതെന്താ അങ്ങനെ?
അതങ്ങനെ തോന്നിയിരുന്നു.
ഈ തമാശയ്ക്ക് അങ്ങനെയൊക്കെ അന്ന് ഫ്രൈഡേ അങ്ങനെ കാണിച്ചതാണോ?
നിൽക്കുന്ന സാധനം കിടത്തി വിട്ടില്ലെങ്കിൽ അത് ആ പുള്ളിക്ക് കുറച്ച് കഴിയുമ്പോൾ സങ്കടാവില്ലേ?
പുള്ളിക്ക് സങ്കടാവും, ഇവക്കത് ഭയങ്കര മോശമാവും, നെഗാവും പുറത്തിറങ്ങുമ്പോൾ. കാരണം ഓളെ നിലനിൽപ്പ് നോക്കിയിട്ടാണ് ഓള് ഈ ഒരു ഹോപ്പ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
എന്താ ആലോചിക്കാത്ത?
അത് കൊള്ളൂല.
അതായത് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്.
അതെ Aneesh.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Biggboss Malayalam season 7 live update video. Yes, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ലൈവ് അപ്ഡേറ്റ് വീഡിയോ ആണ്. ഈ ബിഗ് ബോസ് സീസൺ അവസാനിക്കുന്ന സമയത്ത് വളരെ ക്രൂഷ്യലായിട്ടുള്ള മൂവ്മെൻറ്റ്സ് ആണ്. ഏറ്റവും കൂടുതൽ വോട്ട്സൊക്കെ എല്ലാവരും ഓടി നടന്ന് എന്താ പറയുക സമാഹരിക്കുന്ന ദിവസങ്ങളിലാണ് ഫാൻസ് ഗ്രൂപ്പുകളൊക്കെ. ഈ ഒരു നിമിഷത്തിൽ ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് ഹൗസിൽ കത്തി നിന്നിട്ടുള്ളൊരു സംഭവമാണ് anumol Aneesh വിഷയം. ഞാൻ ആദ്യം നിങ്ങൾക്ക് പ്ലേ ചെയ്തിട്ടുള്ള വീഡിയോ ക്ലിപ്പുകൾ എന്താ വെച്ചാൽ, ഒന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറച്ച് പേര് എനിക്ക് രാവിലെ ഫോർവേഡ് ചെയ്ത് തന്നു സമ്മർ മീഡിയയുടെ ഒരു വീഡിയോ. അതായത് Aneesh ഫേക്കാണ്, പിന്നെ അത് മാത്രമല്ല ജെന്വിൻ അല്ല, പോരാത്തതിന് Aneesh ഇൻ്റെ ഗെയിം പ്ലാൻ ആയിരുന്നു ഇത് എന്നുള്ളത് ഉറപ്പിച്ചിട്ടുള്ളൊരു വീഡിയോ, സമ്മറിൻ്റെ വീഡിയോ. ഇതെന്തുകൊണ്ടാണ് ഞാൻ റിയാക്ട് ചെയ്യുന്നത് വെച്ചാൽ, പല ആൾക്കാരും എനിക്ക് ഫോർവേഡ് ചെയ്ത് തന്നു. ഫോർവേഡ് ചെയ്ത് തന്ന സമയത്ത് ഗ്രൂപ്പുകളിലെ പല വോയിസും എനിക്ക് അയച്ചു തന്നു. ഈ വോയിസുകളിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കണം, എന്നിട്ട് ഇത് Aneesh ഇനെതിരെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു എവിഡൻസാണ് Aneesh ഫേക്കാണെന്നുള്ളത്. ഈ ഒരൊറ്റ കേസ് കൊണ്ട് തന്നെ നമുക്ക് അനുമോളെ വിജയിയാക്കാം. അനുമോളെ വിജയിയാക്കാൻ പറ്റിയിട്ടുള്ള കറക്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അതുകൊണ്ട് സമ്മർ ഇതിങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, സമ്മർ മീഡിയയുടെ വീഡിയോ ആയതുകൊണ്ട് ഡെഫിനറ്റ്ലി അതിന് ക്രെഡിബിലിറ്റി കൂടും. അതുകൊണ്ട് ഈ വീഡിയോ മാക്സിമം എല്ലാവരും യൂസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു വോയിസ് ക്ലിപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിച്ചു അത്രേ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് പേര് എനിക്ക് ഇതേപോലെ ഫോർവേഡ് ചെയ്ത് വെച്ചത്. പക്ഷേ അത് മാത്രമല്ല, കാരണം സമ്മർ മീഡിയ പറഞ്ഞ കാര്യത്തോട് എനിക്ക് വിയോജിപ്പുണ്ട്. പക്ഷേ സമ്മർ മീഡിയയുടെ ഒരാളുടെ അഭിപ്രായം നമ്മൾ ഏത് സമയത്തും മാനിക്കുന്നു. കാരണം വെച്ചാൽ നമ്മളെ പോലെ ഒന്നല്ല, പുള്ളി എത്രയോ വർഷങ്ങളായിട്ട് ഈവൻ ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുന്നത് മുതൽ ഈ ഒരു ജേണിയിലുള്ള ആളാണ്. പുള്ളിക്ക് ബിഗ് ബോസ് അറിയുന്നത്ര ഒരുപക്ഷെ ആർക്കും അറിയുന്നുണ്ടാവില്ലായിരിക്കാം. കാരണം വെച്ചാൽ അത്രയും ബിഗ് ബോസിനെ ഒരു ഗെയിം പെർസ്പെക്റ്റീവിൽ വളരെ കൃത്യമായിട്ട് പറയുന്ന വ്യക്തിയാണ്. വിശകലനമൊക്കെ വളരെ എന്താ പറയുക, നമ്മൾ ചിന്തിക്കാത്ത തലത്തിലൊക്കെ പറയുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ മാത്രം, അല്ലെങ്കിൽ ഇതുപോലത്തെ ചില വിഷയങ്ങളിൽ എനിക്ക് വിയോജിപ്പുണ്ടാവാറുണ്ട്. ആ ഒരു വിയോജിപ്പാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യുന്നത്. പ്ലസ് അതിൻ്റെ കൂടെ Aneesh അനുമോളോട് കാര്യങ്ങൾ പറഞ്ഞ് സോർട്ട് ഔട്ട് ചെയ്തു. Aneesh പറഞ്ഞ് സോർട്ട് ഔട്ട് ചെയ്താലും anumol ഇപ്പോഴും വിട്ടിട്ടില്ല. ഇന്ന് രാവിലെ Aneesh പോയി സംസാരിച്ചതിന് ശേഷവും anumol അതന്നെ ഡിസ്കഷൻ കണ്ടിന്യൂ ചെയ്യുന്നു. ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും. പിന്നെ ആദിലയും നൂറയും തമ്മിലുള്ളൊരു കോൺവെർസേഷനുണ്ട്. അതിൽ വളരെ കൃത്യമായിട്ട് എന്താണ് അനുമോളുടെ നിലപാട്, എന്താണ് anumol എടുക്കുന്ന ആറ്റിറ്റ്യൂഡ്, അനുമോളുടെ ആറ്റിറ്റ്യൂഡ് എന്താണ് എടുക്കുന്ന നിലപാട് എന്നുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് adhila noora ഇരുന്ന് സംസാരിക്കുന്നുണ്ട്.
ഇനി അവരുടെ ഗെയിം സ്ട്രാറ്റജി ആയിരിക്കാം, പറയാൻ പറ്റില്ല. പക്ഷേ എനിക്ക് എന്തുകൊണ്ടോ anumol ഈ ഒരു കേസ് ആദിലൻ നൂറൻ സംസാരിക്കുന്ന സമയത്ത് ആദിലേൻ്റെയും നൂറയുടെയും ആറ്റിറ്റ്യൂഡും അവരെടുക്കുന്ന നിലപാടും അവർ ഈ വിഷയത്തിൽ സ്വീകരിച്ചിട്ടുള്ള നിലപാട് തന്നെ പറയണം. അവർ ഈ കാര്യത്തിനെ നോക്കി കണ്ടിട്ടുള്ളത്, അവർ അനുമോൾക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യം അത് അനുമോൾക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല. പക്ഷെ അനുമോൾക്ക് കിട്ടിയിട്ടും കാര്യമില്ല. Because she wants to use this as a content. വളരെ സിമ്പിളായിട്ട് സംഭവം അത്രയേ ഉള്ളൂ. anumol ഇപ്പോഴും അത് aneesh പറഞ്ഞു പോയതിന് ശേഷം പോലും anumol ഇപ്പോഴും ഒരു കോണ്ടന്റായിട്ട് അതിനെ യൂസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവാണ്. സമ്മർ വീഡിയോയുടെ വീഡിയോ ആദ്യം പ്ലേ ചെയ്യാം, ബാക്കി അത് കഴിഞ്ഞിട്ട്.
നെവിനും ഒക്കെ ഇന്നലെ സംസാരിക്കായിരുന്നു രാത്രിയിൽ. അപ്പൊ അക്ബർ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് aneesh അക്ബറിന്റെ അടുത്തൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ഞാൻ ഒരാളടുത്ത് ഒരു ഇഷ്ടം പറഞ്ഞിട്ടുണ്ട്, അതിന് മറുപടിക്കായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എന്ന്. അത് എപ്പോഴാണ് aneesh പറയുന്നത് വെച്ചാൽ അക്ബർ പറയുന്നുണ്ട് ഇന്നലത്തെ ലൈവിലാണ്. അപ്പൊ ഇന്നലെ അക്ബർ പറയുമ്പോൾ അക്ബർ പറയുന്നത് എങ്ങനെയാണ്, ഇന്നലെ രാത്രിയിലാണ് aneesh ഏട്ടൻ അങ്ങനെ പറഞ്ഞത് എന്നാണ് അക്ബർ പറയുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് നോക്കുമ്പോൾ മെനഞ്ഞാന്ന്. അതായത് അനുമോളടുത്ത് aneesh കൃത്യമായിട്ടും ഈ ഒരു കാര്യം പറയുന്നു. രാവിലെ anumol നോ പറയാനായിട്ടാണ് വരുന്നത്. പറഞ്ഞ് മുഴുവിപ്പിക്കുന്നതിന് മുമ്പ് മൂപ്പർ എണീറ്റ് പോന്നു. പിന്നീട് അനുമോളടുത്ത് ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ അതേ മനുഷ്യൻ അക്ബറിന്റെ അടുത്ത് താൻ ഒരാളടുത്ത് ഇഷ്ടം പറഞ്ഞിട്ടുണ്ട്, മറുപടിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണെന്ന് പറയുമ്പോ എന്താണ് അതിന്റെ അർത്ഥം? ഇത് അനീഷിന്റെ ഗെയിമാണെന്ന് ഞാൻ ഇന്നലത്തെ എന്റെ ഒരു വീഡിയോയിൽ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു. ഇത് ഗെയിം അല്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ എന്റെ പൊന്നു നിഷ്കളങ്കരെ, നിങ്ങളോട് എനിക്കൊന്നും പറയാനില്ല. ഇത് ഗെയിമാണ്. ഗെയിം ആയതുകൊണ്ട് aneesh ഇത് അവസാന ആഴ്ചയിൽ ഉപയോഗിച്ചു. വീണ്ടും
ഞാനും ഇത് പറഞ്ഞിരുന്നു, ഒരു 1%, 99% ഞാൻ 90% പറയും, പിന്നെ 99% അയാൾ ജെന്വിനാണ്. ചിലപ്പോൾ 1% പിന്നെ എല്ലാ കേസിലും നമ്മൾ പറയുമല്ലോ, ആ ഒരു കേസിൽ ചിലപ്പോൾ ഇനി ഗെയിം സ്ട്രാറ്റജി ആണോ എന്നുള്ളൊരു സംശയമാണ് പ്രകടിപ്പിച്ചത്. പക്ഷെ ഇവിടെ സമ്മർ മീഡിയ വളരെ കൃത്യമായിട്ട് പുള്ളിയുടെ ഒരു തോട്ടാണ് കേട്ടോ പറയുന്നത്.
ഞാൻ പറയുന്നത് ഇത് ഗെയിം ആയിരുന്നില്ല എങ്കിൽ 90 ദിവസം അല്ലെങ്കിൽ 91 ദിവസം വരെ കാത്തിരുന്ന aneesh ഉറപ്പായും പുറത്തിറങ്ങുന്നത് വരെ കാത്തിരിക്കും. കാരണം ഇത് രണ്ട് ഫാമിലി മാത്രം അറിയേണ്ട കാര്യമാണ്, രണ്ട് വ്യക്തികൾ അറിയേണ്ട കാര്യമാണ്, അല്ലാതെ ലോകം മുഴുവൻ അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇത് ഗെയിം ആയതുകൊണ്ടും ഇത് ഓഡിയൻസും ചർച്ച ചെയ്യണമെന്നും ഫിനാലയിലേക്ക് വോട്ട് ചെയ്യുമ്പോൾ ഈ സംഭവങ്ങൾ കൂടി ജഡ്ജ് ചെയ്യണമെന്നും ഉള്ളതുകൊണ്ട് തന്നെയാണ് aneesh അവിടെ വെച്ച് തന്നെ ഇത് പറഞ്ഞത്. മാത്രമല്ല,
എനിക്ക് തോന്നുന്നില്ല, ഞാൻ തിരിച്ചാണ് കേട്ടോ, അയാൾ ജെന്വിനായിട്ട് തന്നെ. അയാൾ കാരണം ഇന്ന് രാവിലത്തെ ഈ ഒരു പക്ഷേ ചിലപ്പോൾ ഇന്ന് aneesh പോയി സംസാരിച്ചില്ലായിരുന്നെങ്കിൽ സമ്മർ മീഡിയയുടെ ഈ വീഡിയോയ്ക്ക് റെലവൻസ് ഉണ്ടായിരുന്നു. ഇത് അത്രയും കൂടുതൽ ഇൻഫ്ലുവൻഷ്യൽ വീഡിയോ ആണ് കേട്ടോ, ക്രൂഷ്യൽ ടൈമിൽ അല്ല ഏറ്റവും കൂടുതൽ അത് ഇൻഫ്ലുവൻസ് ആയിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ എതിരഭിപ്രായം പറയുന്നു കേട്ടോ, പ്രത്യേകിച്ച് ഈ ഒരു ഗ്രൂപ്പുകളിൽ ഇങ്ങനത്തെ ചർച്ചയും കൂടി ഉണ്ടാവുന്ന സമയത്തേ aneesh ഒന്ന് സംസാരിച്ചില്ലായിരുന്നെങ്കിൽ, ഈ പ്രശ്നം ഇവിടെ സോർട്ട് ഔട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ നമുക്ക് ചിന്തിക്കാം റെലവൻസ് ഉണ്ട് എന്നുള്ളത്.
മറുപടി aneesh
മാത്രമല്ല അക്ബറിൻ്റെ ഒരു വോയിസ് ഉണ്ട്, അത് ഞാൻ പ്ലേ ചെയ്യാം. അക്ബർ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഏയ് അതൊക്കെ അയാൾ എപ്പോഴോ വിട്ടിരിക്കുന്നു എന്നുള്ളത്.
ഇപ്പോൾ അനീഷിനെ അറിയണമെന്നാണ് പറഞ്ഞത്. anumol ആലോചിച്ചിട്ട് പതിയെ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞാൽ മതി എന്ന് പോലും മൂപ്പര് പറയാത്തത് ഇവിടെ തന്നെ നെല്ലും പതിരും തിരിയണമെന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതായത് അക്ബറിന്റെ അടുത്ത് aneesh ഇത് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, നെവിൻ ഉൾപ്പെടെയുള്ളവരോട് ഇത് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ വീക്കെൻഡ് എപ്പിസോഡിൽ ഇത് ചർച്ചയാകുമെന്നും ഈ വിഷയം തുടർന്നുള്ള ഒരാഴ്ചയിൽ ബിഗ് ബോസ് വീട്ടിൽ നിലനിൽക്കുമെന്നും കൃത്യമായ മാസ്റ്റർ പ്ലാനോട് കൂടി തന്നെയാണ് aneesh ഈ കാര്യങ്ങളൊക്കെ അവിടെ എടുത്തിട്ടത്. അല്ലാതെ ഒന്നും
എന്താണ് ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം? അനീഷിൻ്റെ മാസ്റ്റർ പ്ലാനാണോ? എനിക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ, ഇതിലൊരു മാസ്റ്റർ പ്ലാനും ഇല്ല. അയാൾക്ക് മോഹം കൊടുത്തു, അയാൾക്ക് മോഹം കൊടുത്തു എന്നുള്ള anumol വളരെ കൃത്യമായിട്ട് സമ്മതിച്ചു. അത് വീണ്ടും ഇന്ന് രാവിലെ adhila noora അത് വീണ്ടും പറയുന്നുണ്ട്. അല്ലാതെ ഈ വിഷയത്തിൽ അതിൻ്റെ പിന്നെ മാസ്റ്റർ പ്ലാനൊന്നും ഇല്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഇനിയിപ്പോൾ ഗെയിം ഷോ ആണ് അൾട്ടിമേറ്റ്ലി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ സമ്മർ പോലുള്ള ചാനലുകളൊക്കെ കുറേ കാലങ്ങളായിട്ട് ബിഗ് ബോസ് കാണാൻ തുടങ്ങിയാണ്. ഒരുപക്ഷെ ചിലപ്പോൾ അവർ കാണുന്ന ആ ഒരു ഇത്രയും ഡീപ്പായിട്ട് നമുക്ക് തോന്നുന്നുണ്ടാവില്ലായിരിക്കാം. എന്താണ് ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇനി കേൾക്കുന്നത് aneesh രാവിലെ പോയി അനുമോളോട് സംസാരിച്ചു കേട്ടോ.
അനുമോളോട് ഒരു ഇഷ്ടം തോന്നി, അത് തുറന്നു പറഞ്ഞു.
ഉം.
ഞാൻ വിചാരിച്ചു അനുമോൾക്കും എന്നോട് ഇഷ്ടമുണ്ടാവുമെന്ന് വിചാരിച്ചു.
ഉം.
പക്ഷേ
അനുമോളോട് ഞാൻ ഇഷ്ടം തുറന്നു പറഞ്ഞു. ഞാൻ വിചാരിച്ചു അനുമോൾക്കും എന്നോട് ഇഷ്ടം ഉണ്ടാവും എന്നുള്ളത്. കാരണം വെച്ചാൽ അങ്ങനെയായിരുന്നു അനുമോളുടെ ഭാഗത്തു നിന്നുള്ളത്.
അതങ്ങനെയല്ലാന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതവിടെ വെച്ച് തീർന്നു.
ഉം.
മനസ്സിലായോ?
അതെ.
അതുകൊണ്ടാണ് ഞാൻ അവിടെ വെച്ച് പറഞ്ഞത്, ആ ചാപ്റ്റർ അവിടെ തീർന്നു എന്ന് ഞാൻ അവിടെ വെച്ച് പറഞ്ഞത് അതുകൊണ്ടാണ്.
ഉം.
അത് കഴിഞ്ഞു,
അതെ.
അത്രേ ഉള്ളൂ. മനസ്സിലായോ?
ഉം.
പിന്നെ ഇനി വേറൊരു കാര്യങ്ങളും മനസ്സിൽ വെച്ചിട്ട് പെരുമാറരുത്.
ഇല്ല, ഞാനൊന്നും പെരുമാറുന്നില്ല.
ഇത് വളരെ കൃത്യമായിട്ട് aneesh എൻഡ് ചെയ്യുകയാണല്ലോ ഈ കോൺവെർസേഷൻ. സത്യമാണല്ലോ അല്ലേ? ഈ ഒരു ആ വിഷയം തന്നെ അവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണല്ലോ. പക്ഷെ anumol അപ്പോഴും നിർത്തുന്നില്ല. anumol അത് കഴിഞ്ഞിട്ട് aneesh ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോയതിന് ശേഷം വീണ്ടും ആദിലനും നൂറനോടും വീണ്ടും പറയുകയാണ്. വളരെ മോശമാണ് കേട്ടോ.
പിന്നെ എൻ്റെ നേച്ചർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്.
ഉം. മനസ്സിലായി.
അപ്പോൾ എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, അത്രേ ഉള്ളൂ.
ഇല്ല ഇല്ല, ഒരു തെറ്റും, ഏയ് ഒരു തെറ്റും സംഭവിച്ചിട്ടൊന്നുമില്ല. തിരിച്ച് ഇഷ്ടം തോന്നുമായിരിക്കും എന്ന് പറയാൻ കാര്യം എന്താ?
എനിക്കങ്ങനെ പലപ്പോഴും തോന്നിയിരുന്നു,
എന്താ അത്? അതെന്താ അങ്ങനെ?
അതങ്ങനെ തോന്നിയിരുന്നു.
ഈ തമാശയ്ക്ക് അങ്ങനെയൊക്കെ അന്ന് ഫ്രൈഡേ അങ്ങനെ കാണിച്ചതാണോ?
അല്ല, എനിക്കങ്ങനെ തോന്നിയിരുന്നു, അനുമോളുടെ ഭാഗത്തുനിന്ന് എനിക്കങ്ങനെ തോന്നിയിരുന്നു. അപ്പോൾ
ഫ്രൈഡേ കാണിച്ചതൊക്കെ എന്തൊക്കെ കാണിച്ചോ അല്ലേ, എന്തൊക്കെ ബിഗ് ബോസ് പുറത്തേക്ക് കാണിച്ചു എന്നുള്ളത് നമുക്കറിയില്ലല്ലോ.
അതാണ്, അല്ലാണ്ട് വേറെ ഇതുകളൊന്നുമല്ല.
anumol മോശമായിട്ട് കാണിച്ചു എന്നല്ല കേട്ടോ, anumol മോശമായി കാണിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, അതിനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ടേ.
ഞാൻ അങ്ങനെ പറയണതല്ല കേട്ടാ.
ഉം.
അപ്പം അതുകൊണ്ട് പിന്നെ നമ്മൾ ഒരുമിച്ച് ജീവിച്ചിട്ട് ഇത്ര ഇത്ര നാളായില്ലേ.
ഉം.
വേറൊരു കാര്യം എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്, അനുമോളോടൊരു പുച്ഛുണ്ട്. ഇയാൾ ഈ ഒരു സോറി അനുമോളോടല്ല, അനീഷിനോട് അനുമോൾക്കൊരു പുച്ഛമുള്ള, പുച്ഛെന്നല്ല എന്താ പറയുക, ഒരു അയാളൊരു ഇതാണ്, ഒന്നിനും കൊള്ളാത്തൊരു മനുഷ്യനാണെന്ന്. പക്ഷേ ബിഗ് ബോസ് പറഞ്ഞ ബിഗ് ബോസ് എന്ന ഷോയിൽ സാധാരണക്കാരനായിട്ടുള്ള വ്യക്തി ഈ നിലയ്ക്ക് വന്ന് എത്തിയിട്ടുണ്ടെങ്കിൽ അയാൾ ചില്ലറക്കാരനല്ല എന്നുള്ളത് ശരിക്കും മനസ്സിലാക്കണം.
അപ്പം ഞാനൊരു എന്താ പറയുക, അനുകൂലമായിട്ടുള്ളൊരു സമീപനം ഉണ്ടാവുമെന്ന് ഞാൻ ധരിച്ചു പോയി, അത്രേ ഉള്ളൂ. പക്ഷെ അങ്ങനെ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല.
അങ്ങനെയല്ല, ഞാൻ അങ്ങനെ ഒന്നത്തെ കാര്യം, ഞാൻ ചേട്ടനെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല ഇതുവരെ. ഒരു ബ്രദർ എന്നുള്ള രീതിയിലാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പെട്ടെന്ന് അത് അന്ന് ചേട്ടത് പറഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് ഷോക്ക്.
അല്ല, നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം? എൻ്റെ മനസ്സ് ഇപ്പോൾ ഫ്രീ ആണ്,
അല്ല, ചേട്ടൻ ഇങ്ങനെ പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പിന്നെ അതിന് മുന്നേക്ക് ഞാൻ തമാശയ്ക്കാണ് അന്ന്
നെവിനും ആദിലും അതിൻ്റെ ഇടയ്ക്ക് കയറിയിട്ടോ ഭയങ്കര രസമായിരുന്നു അവരിങ്ങനെ ഒളിഞ്ഞു നോക്കലൊക്കെ.
ഇങ്ങനെയൊക്കെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കാണിച്ചതും ഇതൊക്കെ വെറുതെ. അപ്പൊ ചേട്ടൻ ആ ഒരു സെൻസിൽ എടുക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ മാത്രമല്ല, ഞാനും നൂറെ ആദിലേക്ക് എന്ത് തമാശ കാണിച്ചാലും ചേട്ടൻ ആ ഒരു സെൻസിൽ എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ ചേട്ടൻ വന്നിട്ട് ഇങ്ങനെ പറയുമെന്ന് ഞാൻ വിചാരിച്ച കാര്യമല്ല.
അത് കുഴപ്പമില്ല. അതങ്ങനെ തോന്നി, അത് പറഞ്ഞു, അത്രേ ഉള്ളൂ. ഇപ്പോൾ എൻ്റെ മനസ്സ് ഭയങ്കരമായിട്ട് ഫ്രീ ആണ്. ഫീൽ ഫ്രീ എന്നൊക്കെ പറയില്ലേ, അതേ അവസ്ഥയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അത് തീർന്നു.
ഇതിലേറെ കൂടുതലൊരു മനുഷ്യന് എന്താ ചെയ്യുക? വളരെ കൃത്യമായിട്ട് അയാൾ വളരെ പ്യുവറായിട്ട് പുള്ളി വിവാഹാഭ്യർത്ഥന നടത്തി. ആ വിഷമത്തിൽ എണീറ്റ് പോയി. ഞാൻ എണീറ്റ് പോയെന്ന് ഞാൻ പറഞ്ഞിരുന്നു, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അത് കഴിഞ്ഞു, അയാൾ കുറച്ച് സമയമെടുത്തു, തിരിച്ചു വന്നു, ഇത് പറഞ്ഞു. ഇതിലെന്താ മാസ്റ്റർ പ്ലാൻ? ഇതിലേറെ കൂടുതൽ എന്താണ് പിന്നെ എന്താ അയാൾ ചെയ്യുക?
പക്ഷെ ഇപ്പോൾ
വിഷമൊക്കെ പോയില്ലേ?
ഫ്രീ ആണ്. അതുകൊണ്ടാണ് നന്നായിട്ട് ചിരിക്കാൻ പോലും പറ്റണത്. ഇനി ഈ കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് ഒരു ടെൻഷനും വേണ്ടാട്ടാ.
ഇല്ല, എനിക്ക് ടെൻഷനൊന്നുമില്ല.
ഞാൻ വീണ്ടും പറയുന്നു, എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ
ഇല്ല ഇല്ല ഇല്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. അല്ല, ഒരാൾ ഇഷ്ടമെന്ന് പറയുന്നത് അത്ര വലിയ തെറ്റായിട്ടുള്ള കാര്യമല്ലല്ലോ, സന്തോഷമുള്ള കാര്യമാണത്.
അതെ,
എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു അന്ന് ഞാൻ ചിരിച്ചതും പെട്ടെന്ന് ഷോക്ക്, ഞാൻ പെട്ടെന്ന് ചമ്മിപ്പോയി. ഒരാളിങ്ങനെ മുഖത്ത് നോക്കിയിട്ടൊക്കെ ഇങ്ങനെ വിവാഹം കഴിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് എൻ്റെ അടുത്ത് ഇങ്ങനെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 10-11 വർഷത്തിന് ശേഷമാണ് ഒരാൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നത്. അതിന് മുന്നേ
ഈ സമയത്ത് നിങ്ങൾ ലൈവ് കണ്ടിരുന്നെങ്കിൽ നെവിൻ്റെ മുഖമാണ് ബിഗ് ബോസ് ഫോക്കസ് ചെയ്തത്. അതായത് 11 വർഷമായിട്ട് അനുമോളോട് ആരും പറഞ്ഞിട്ടില്ല അറിയുമ്പോൾ നെവിൻ്റെ നിങ്ങൾ കണ്ടോ ലൈവിൽ? എനിക്കത് എക്സ്പ്രസ് ചെയ്യാൻ കാണിക്കാൻ കഴിയില്ല.
ഒരുപാട് പേര് പഠിക്കുന്ന സമയത്തൊക്കെ, കോളേജ് പഠിക്കുന്ന സമയത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു ഇൻഡസ്ട്രിയിൽ വന്ന ശേഷം മുഖത്ത് നോക്കി ആരും ധൈര്യപ്പെട്ട് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. പെട്ടെന്ന് ഇത് കേൾക്കുമ്പോൾ ആർക്കാണെങ്കിലും ചിരിയും വരും, സന്തോഷം വരും.
ഞാൻ അനുമോളെ ഒരുപാട് സപ്പോർട്ട് ചെയ്താട്ടോ. ഞാൻ തിരിയാൻ കാരണം വെച്ചാൽ ഇത് വിഷയം വിടുന്നില്ല. അനുമോൾക്ക് ഇത് ഇപ്പോഴും കോണ്ടന്റിന് വേണ്ടി യൂസ് ചെയ്യണം, ഇത് കത്തിക്കണം, അതാണ് വേണ്ടത്. മാത്രമല്ല അത് കത്തിക്കാൻ പുറത്ത് ആൾക്കാരുണ്ട് വളരെ ക്ലിയറായിട്ട്.
തിരിച്ചു തോന്നണോ വേണ്ടെന്നുള്ളത് പിന്നുള്ള കാര്യമാണല്ലോ.
അതാ ഞാൻ പറഞ്ഞത്, അനുമോളുടെ ആ ഒരു ഒപ്പീനിയനെ ഞാൻ ബഹുമാനിക്കുന്നു. അപ്പോൾ
ഇപ്പൊ എന്തോടെ തെറ്റിദ്ധാരണയ്ക്കുള്ളത്? അനീഷേട്ടൻ അതിനുള്ള പക്വതൊക്കെ ഉണ്ട്.
അല്ല, പുള്ളി ഹോപ്പ് വെച്ച് നിൽക്കുന്നത് ശരിയല്ലെന്നേ.
അയാൾക്ക് ഹോപ്പൊന്നുമില്ല. ആള് തന്നെ പറഞ്ഞ ആൾക്ക് മനസ്സിലായി.
വീണ്ടും പറയുന്നു, എൻ്റെ
ഇല്ല
വളരെ കൃത്യമായിട്ട് അക്ബറിൻ്റെ വോയിസ് കേട്ടോ. അയാൾക്ക് കുഴപ്പമൊന്നുമില്ല, അയാൾ ക്ലിയറായിട്ട് മനസ്സിലായി.
ഇല്ല, അങ്ങനൊന്നുമില്ല.
ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
അങ്ങനൊന്നുമില്ല. ഇല്ല ഇല്ല, ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല. ചേട്ടന് ഇഷ്ടമാണെന്ന് പറഞ്ഞു, അത് തുറന്നു പറഞ്ഞു. അതിനിപ്പോ എന്താ പ്രശ്നം?
ഇനി ആദിലയും നൂറയും പറയുന്നുണ്ട് അങ്ങനത്തെ ഒരു മനുഷ്യനൊന്നും കിട്ടില്ല എന്ന്. ജീവിതകാലം മുഴുവനും ഒരാളെ മാത്രം സ്നേഹിച്ച് നിൽക്കുന്ന രീതിയിലുള്ളൊരു മനുഷ്യനായിട്ട് അവർക്ക് അനീഷിനെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു വ്യക്തിയെ ഇനി കിട്ടില്ല എന്നുള്ളത് ലൈവിൽ ആദിലും നൂറയും സംസാരിക്കുന്നു. ഞാൻ ഈ വിഷയത്തിൽ ആദിലും നൂറയും സത്യം പറഞ്ഞാൽ റെസ്പെക്ട് ചെയ്തു പോയിട്ടോ. കാരണം എന്താ വെച്ചാൽ നല്ല കുട്ടികളാണ് അവർ. എത്ര പക്വതയോടുകൂടിയ സംസാര കാര്യങ്ങളൊക്കെ നമ്മൾ വിമർശിച്ചിട്ടുണ്ടെങ്കിലും വായിന്ന് വരുന്ന ഭാഷയൊക്കെ, പക്ഷേ നല്ല ആൾക്കാരാണ് അവർ രണ്ടാളും. കാരണം അവർ നല്ലൊരു മനസ്സാണ് അവർക്ക് എന്നുള്ളത് ഏകദേശം ക്ലിയർ ആയിട്ടുണ്ട്. കാരണം അവർ അത്ര കൃത്യമായിട്ടാണ് അവർ അനുമോൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. ഇത് കഴിഞ്ഞ ശേഷം ഇവർ രണ്ടാളും കൂടി സംസാരിക്കുന്നത് കേട്ടോ.
ഷാനവാസ് എന്താ നമ്മളോട് മൂന്ന് പേരോടും മാത്രം മിണ്ടാത്തത്?
അങ്ങനെ ഒരു സംഭവമുണ്ട്. ഷാനവാസ് ഇവരോട് മുണ്ടില്ല എന്ന് പറഞ്ഞിട്ട് നൂറ പറഞ്ഞ് നടക്കുന്നുണ്ട് കേട്ടോ. പറഞ്ഞു നടക്കല്ല, നൂറ പറഞ്ഞു കേട്ടു, ഇവരോട് രണ്ടാളോട് മാത്രം എന്താ ഷാനവാസ് മിണ്ടാത്തത് എന്ന്.
ഓളെ തീരുമാനം അതുപോലെ തന്നെ. ഓള് നമ്മളോട് പറഞ്ഞ തീരുമാനം, ഓള് പുള്ളിനെ ഒരു ബ്രദറായിട്ടാ കാണുന്നത്, അതിൽ കൂടുതലൊന്നുമില്ല.
അത് കൺവേ ചെയ്യാൻ അവൾക്ക് പേടിയാണ്.
ആ അതെ അതെ,
ഫാൻസ് എന്താക്കും ഇവിടെ നിൽക്കുന്നിടത്തോളം.
അതാണ് പറഞ്ഞത്.
അതാണ് സംഭവം. അനുമോൾക്കിത് കൺവേ ചെയ്യാൻ പേടിയാണ്, ഫാൻസ് എന്ത് ചെയ്യും പുറത്തുനിന്ന്. അതായത് എല്ലാം ഗെയിമാണ്. അനുമോൾക്ക് പക്കാ ഗെയിം.
അങ്ങനെ പേടിക്കാൻ ഞാൻ പറഞ്ഞു.
പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെ പേടിച്ച് ഒരു മനുഷ്യന് ഫേക്കായിട്ട് ഹോപ്പ് കൊടുക്കുന്ന രീതിക്ക് അത് മര്യാദക്ക് കിടത്തി വിട്ടില്ലെങ്കിൽ, അതായത് അണഞ്ഞു നിൽക്കുന്ന സാധനം കിടത്തി വിട്ടില്ലെങ്കിൽ അത് ആ പുള്ളിക്ക് കുറച്ച് കഴിയുമ്പോൾ സങ്കടാവില്ലേ?
പുള്ളിക്ക്
സത്യം കേട്ടോ, ഔട്ട് ഓഫ് ഗെയിമാണ് ഇവർ സംസാരിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു കാര്യം തുറന്ന് പറയാം, അതൊരു മനുഷ്യന് ഹോപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ലല്ലോ എന്ന് വളരെ ക്ലിയർ ആയിട്ട് മനുഷ്യത്വപരമായിട്ടുള്ളൊരു സംസാരമാണ്.
സങ്കടാവും, ഇവക്കത് ഭയങ്കര മോശമാവും, നെഗാവും പുറത്തിറങ്ങുമ്പോൾ. കാരണം ഓളെ നിലനിൽപ്പ് നോക്കിയിട്ടാണ് ഓള് ഈ ഒരു ഹോപ്പ് കൊടുത്തോണ്ടിരിക്കുന്നത്.
എന്താ ആലോചിക്കാത്ത?
അത് കൊള്ളൂല.
അതായത് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്.
അതെ.
എന്ത് മോശമാണ് അനുമോളുടെ ആറ്റിറ്റ്യൂഡ്. അതായത് പുറത്ത് ആൾക്കാരെന്ത് ചെയ്യും, പുറത്തിറങ്ങിക്കഴിഞ്ഞാലുള്ള നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ഇയാൾക്ക് പാവം ഈ മനുഷ്യനെ ഹോപ്പ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പുറം ലോകം കാണുമെന്ന് എനിക്കറിയില്ല. ഈ വീഡിയോ എത്ര പേര് കാണുന്നറിയില്ല, ഈ ലൈവ് എത്ര പേര് കണ്ടെന്നറിയില്ല, വീഡിയോയുടെ പ്രസക്തിയില്ല, ഈ ലൈവ് എത്ര പേര് കണ്ടെന്നറിയില്ല. ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഗ്രൂപ്പുകളിലൊക്കെ പോകുന്ന കാര്യം മറ്റുള്ള സംഭവങ്ങളാണ്.
അനീഷേട്ടൻ്റെ ഫാൻസ് ഇവളൊക്കെ ഒരു അറ്റാക്ക് ചെയ്യുമെന്നൊക്കെ. It's not like that.
എനിക്കൊരിത് ഇതാണ് ആ മനുഷ്യനെ
ഫാൻസൊക്കെ അറ്റാക്ക് ചെയ്യും, അത് ഡെഫിനറ്റ്ലി ഉണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ട് കേട്ടോ, എല്ലാവരുടെ കഥ തന്നെ കണക്ക് തന്നെയാണ്.
ജീവിച്ച് ജീവിച്ച് ജീവിയെ എനിക്ക് പ്രാക്ക് തോന്നണ്. മര്യാദക്ക് പറഞ്ഞിരുന്നെങ്കിൽ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പാർട്ട് ഫ്രം ഗെയിം അല്ലെങ്കിൽ നിലനിൽപ്പ്, മനുഷ്യനല്ലേ. ഞാൻ അതാ ഇന്നലെ അവളോട് പറഞ്ഞ. നെവിൻ പറഞ്ഞിട്ടിട്ട് പുള്ളിയുടെ റെസ്പോൺസിൽ പുള്ളി അതൊന്നും വില വെക്കൂല. അവൾ തന്നെ പറയണം അല്ലേ?
യെസ്, ഇതായിരുന്നു ലൈവിൽ നടന്നിട്ടുള്ള കാര്യം. അടിപൊളി, സൂപ്പറായിട്ടുണ്ട്. ഈ ഒരു വിഷയം ഇവിടെ തീർത്തിട്ടുണ്ട് Aneesh. പക്ഷേ anumol തീർക്കില്ല, anumol തീർക്കുന്നില്ല, anumol കൊണ്ടെടുക്കുകയാണ്. ഒരു മനസ്സിലായില്ലേ മനസ്സിലായില്ലേ എന്ന് പറഞ്ഞിട്ടൊരു ടൈപ്പ് എനിക്കത് ഇവിടെ ഇമിറ്റേറ്റ് ചെയ്യാൻ കഴിയില്ല. പക്ഷെ എന്നാലും anumol അതും വെച്ച് കിടക്കുകയാണ്. Because അനുമോൾക്ക് ഇത് കോണ്ടൻറ്റാണ്. അനുമോൾക്ക് ഇത് ഈ ഒരു ആഴ്ച വോട്ടിനെയും ബാധിപ്പിക്കണം, പുറത്തിറങ്ങിയതിന് ശേഷം ഇമേജിനും. ഇതാണ് സംഭവം. സ്റ്റാർ മാജിക് ഷോയിൽ കാണിക്കുന്ന പോലെ കാണിച്ചു എന്നുള്ള കാര്യം തന്നെ ഇന്നലെ തുറന്ന് പറഞ്ഞു. എൻ്റെ ആ വീഡിയോ നിങ്ങൾ കണ്ടറിയും, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. തലേ ദിവസം പറഞ്ഞിട്ടുള്ളവരുടെ ഓഡിയോ ഉണ്ട് കേട്ടോ. അതായത് സ്റ്റാർ മാജിക് ഷോയിലൊക്കെ ഞാൻ ഷോയിൽ ചെയ്യുന്ന പോലെ ചെയ്തതാണെന്ന് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Take care and God bless. Bye.